എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം ബംഗളൂരുവിൽ നടന്ന ഒരു സംഭവമാണ്. ഒരു വീട്ടിൽ നിന്ന 3 പശുക്കളുടെ അകിട് ആരോ കണ്ടിച്ചുകൊണ്ടുപോയി. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ കർണാടക സ്റ്റേറ്റിലുണ്ടാകുകയും ഹിന്ദു സംഘടനകൾ അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ ഇത് ചെയ്തത് അല്ലെങ്കിൽ ചെയ്ത വ്യക്തി ഒരു മതവിദ്വേഷം പ്രചരിപ്പിക്കുവാനും മതങ്ങളെ തമ്മിൽ തല്ലിക്കുവാനും വേണ്ടിയുള്ള ഒരു പ്ലാൻ ചെയ്തുകൊണ്ട് നടത്തിയ ഒരു സംഭവമാണ് എന്ന് വലിയ തോതിലുള്ള ഒരു ചർച്ചയും അതുപോലെ വാർത്തകളും നമ്മൾ കേൾക്കുകയുണ്ടായി. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഈ 3 പശുക്കളുടെ അകിട് കണ്ടിച്ചു കൊണ്ടുപോയ വ്യക്തിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ വാർത്തയെ നിങ്ങളെന്ന് വായിച്ച് കേൾപ്പിക്കാം. ബംഗളൂരു ചാംരാജ്പേട്ടിൽ പശുക്കളുടെ അകിട് അറുത്ത സംഭവം പ്രതി അറസ്റ്റിൽ. ഇത് ഇന്ന് 13-ാം തീയതിയിലെ വാർത്തയാണ്. ഒരു പ്രമുഖ ന്യൂസ് ചാനലാണ് ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ബംഗളൂരു ചാംരാജ്പേട്ടിൽ പശുക്കളുടെ അകിട് അറുത്ത സംഭവത്തിൽ പ്രതി അറസ്റ്റിൽ. ബീഹാർ സ്വദേശി ഷെയ്ബ് നാസറാണ് അറസ്റ്റിലായത്. ഒന്നാലോചിച്ച് നോക്കിയേ, ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ് ഈ ഷെയ്ബ് നാസർ. അപ്പോൾ വർഗീയത പരത്തുക, ഒരു ലഹള ഉണ്ടാക്കുക എന്നുള്ള ഒരു പദ്ധതി തയ്യാറാക്കിക്കൊണ്ടാണ് ഇദ്ദേഹം ഈ പശുവിൻ്റെ അകിട് കണ്ടിച്ചുകൊണ്ട് പോയത്. കണ്ടോ, കഴിഞ്ഞ ദിവസമായിരുന്നു ചാംരാജ്പേട്ടിലെ വിനായ് നഗറിൽ RSS പ്രവർത്തകൻ കർണൻ എന്ന ആളുകളുടെ 3 പശുക്കൾക്ക് ആക്രമണം നേരിട്ടത്. 3 പശുക്കളും ചോര വാർന്ന് തൊഴുത്തിൽ നിന്ന് നിലവിളിച്ചതോടെ വീട്ടുകാർ ഇറങ്ങിച്ചെല്ലുകയും അപ്പോഴാണ് വീട്ടുകാർ വിവരമറിയുന്നത്. വീടിന് സമീപത്തെ തയ്യൽ കടയിൽ സഹായിയായി ജോലി ചെയ്യുന്നയാളായിരുന്നു പിടിയിലായ ഷെയ്ബ് നാസർ. ഇയാൾ മദ്യലഹരിയിലായിരുന്നു ഈ ക്രൂരകൃത്യം ചെയ്തത്. മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കിയ പ്രതിയെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. ഒന്നാലോചിച്ച് നോക്കിയേ, ബീഹാറിൽ നിന്ന് വന്ന് അവിടെ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ തയ്യൽ കടയിൽ ഒരു അസിസ്റ്റൻ്റായി ജോലി ചെയ്യുന്ന ഒരു ഇസ്ലാമിക് തീവ്രവാദി, ഒന്നാലോചിച്ച് നോക്കിയേ, ഒരു തീവ്രവാദി മറ്റൊരുത്തൻ്റെ വീട്ടിൽ നിൽക്കുന്ന പശുക്കളെ കണ്ടു കഴിഞ്ഞപ്പോൾ അവൻ്റെ വർഗീയത, അവൻ്റെ മനസ്സിലുള്ള വർഗീയത പുറത്തേക്ക് വരികയും ആ വർഗീയതയിൽ ഒരു കലഹം സൃഷ്ടിക്കാനായിട്ട് അവൻ ശ്രമിക്കുകയും ആ പശുക്കളുടെ അകിട് കണ്ടിച്ചുകൊണ്ട് പോയി. എന്നാലോചിച്ച് നോക്കിയേ. അപ്പോൾ ജീവനോടെയുള്ള നിൽക്കുന്ന ഒരു പശുവിൻ്റെ അകിട് കത്തിയെടുത്ത് അറുത്ത് മാറ്റുക എന്നുള്ളത്, അപ്പോൾ ഇവൻ്റെയൊക്കെ മാനസിക നില എത്ര ഭീകരമാണ് ഒന്നൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പം ഇത് പലരുടെയും, ഈ ഇസ്ലാമിക് ജിഹാദികളിൽ പലരുടെയും ഒരു മൈൻഡാണിത്. ഇത് നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ ഒന്നാലോചിക്കുക, മറ്റൊരുത്തൻ്റെ വീട്ടിൽ നിൽക്കുന്ന പശുക്കളുടെ അകിട് കണ്ടിച്ചുകൊണ്ട് പോകുക എന്ന് പറഞ്ഞാൽ അവനൊക്കെ എത്രമാത്രം ഈ മതഭ്രാന്ത്, ചെറുപ്പം മുതൽ ഇവനൊക്കെ പഠിക്കുന്ന മതവിദ്വേഷമാണ് പഠിക്കുന്നത്. രാജ്യദ്രോഹം, മതവിദ്വേഷം, അന്യമതങ്ങളെ ഉപദ്രവിക്കുക, ഇതൊക്കെയാണ് പഠിക്കുന്നത്. ഇത് പഠിച്ചു വളർന്നു വരുന്ന ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവൻ്റെ ഉള്ളിൽ മത തീവ്രവാദം അതിശക്തമായി കൂടിയിരിക്കുകയാണ്. കണ്ടോ, BJPയും ഹിന്ദു സംഘടനകളും വിഷയം പിന്നെ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ജിഹാദ് മാനസികാവസ്ഥയുള്ളവരാണ് ഈ ആക്രമണത്തിന് പിന്നിലെന്ന് BJP നേരത്തെ ആരോപിച്ചിരുന്നു. അക്രമികളെ ഉടൻ പിടികൂടാനായില്ലെങ്കിൽ മകരസംക്രാന്തി ദിനം കരിദിനമായി ആചരിക്കുമെന്ന് കർണാടക പ്രതിപക്ഷ നേതാവ് R Ashok അറിയിച്ചിരുന്നു. അക്രമികളെ ഉടൻ കണ്ടെത്താൻ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ബംഗളൂരു സിറ്റി പോലീസ് കമ്മീഷണർക്ക് നിർദ്ദേശം നൽകിയായിരുന്നു. സംഭവത്തിൽ അപലപിച്ച മുഖ്യമന്ത്രി സിദ്ധരാമയ്യ സംഭവം BJPയും ഹിന്ദു സംഘടനകളും രാഷ്ട്രീയവൽക്കരിക്കുകയാണ് എന്ന് കുറ്റപ്പെടുത്തി എന്നും അദ്ദേഹത്തിൻ്റെ കമൻറ്റുകളിൽ പറയുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഭവം ഇതാണ്, മതങ്ങളെ തമ്മിൽ തമ്മിൽ തെല്ലിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി, അതുമാത്രമല്ല ഇവൻ്റെയൊക്കെ ഉള്ളിൽ മനസ്സിൽ കുടികൊണ്ടിരിക്കുന്ന മാനസികാവസ്ഥ എത്രമാത്രം ഡേഞ്ചറാണ് എന്നൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പോൾ ആ പശു ഒരുത്തൻ്റെ വീട്ടിൽ നിന്നുകൊണ്ട് അവനെന്തെങ്കിലും കുഴപ്പമുണ്ടോ? പക്ഷെ പശുക്കളെ കണ്ടു കഴിഞ്ഞപ്പോൾ, അതിനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇവർ പൂജിക്കുന്നതാണ്. അതായത് ഹൈന്ദവ വിശ്വാസമനുസരിച്ച് അവർ പൂജിക്കുന്ന, അല്ലെങ്കിൽ അവർ ദൈവതുല്യം കാണുന്ന, അല്ലെങ്കിൽ ദേവീതുല്യം കാണുന്ന ഇതാണ് പശു എന്ന് പറയുന്നത്. അപ്പോൾ ഗോമാതാവായിട്ടാണ് ഇവിടെയുള്ളവർ കാണുന്നത്. എന്തുവായിക്കൊള്ളട്ടെ, അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങളാണ്, അതിനെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ അത് മറ്റൊരുത്തൻ പൂജിക്കുന്നതാണ് എന്ന് കണ്ടുകൊണ്ട് മനഃപൂർവ്വം അവൻ്റെ മതത്തെ വ്രണപ്പെടുത്താൻ വേണ്ടി ആ തൊഴുത്തിൽ നിൽക്കുന്ന പശുക്കളെ പിടിച്ച് അതിൻ്റെ അകിട് കണ്ടിച്ചു കൊണ്ടുപോയിട്ടുള്ള ഈ ഇസ്ലാമിക് തീവ്രവാദിയുടെ മാനസിക അവസ്ഥ എത്ര ഖേദകരമാണ്. ഷെയ്ഖ് നാസർ എന്നയാളാണ് അറസ്റ്റിലായത്. ഒന്നാലോചിച്ച് നോക്കിയേ. അപ്പോൾ ഇവരുടെയൊക്കെ ഒരു മാനസിക അവസ്ഥ ഇതാണ്. അപ്പം നമ്മളത് തിരിച്ചറിയണം. അപ്പോൾ ഇത് അത്യന്തം ഖേദകരമായ കാര്യമാണ്. മതങ്ങൾ പരസ്പരം സ്നേഹത്തോടും സാഹോദര്യത്തോടും ജീവിക്കുക എന്നുള്ളത് അത് സമൂഹത്തിൻ്റെ ആവശ്യമാണ്. അതിൻ്റെ ഇടയ്ക്കിൽ ഈ മത തീവ്രവാദികൾ വളർന്നു വരുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ അവർക്ക് ചെറുപ്പം മുതൽ കിട്ടുന്ന ആ പിന്നെ വിദ്യാഭ്യാസത്തിൻ്റെ, അവർ പഠിക്കുന്ന ആ പ്രത്യേക മതപാഠശാലയുടെ ഒരു പ്രത്യേകതയാണ് ഇതിൻ്റെ അകത്തെല്ലാം എന്നുള്ളതാണ് എനിക്ക് പറയാനായിട്ടുള്ളത്.